നന്ദ കിടക്കുന്നുണ്ട് അക്കുവിന് കുശുമ്പുണ്ടേ.
അക്കുവാടി ഇല്ല, അക്കുനൊരു കുശുമ്പില്ല.
അല്ല, അപ്പൊ ജസ്റ്റ് ഒന്ന് സുച്ചിനോട് കാര്യം പറയാൻ കിടന്നപ്പോ സുച്ചിൻ കെട്ടിപ്പിടിച്ചു.
അത്രേ ഉള്ളൂ അല്ലേ?
ആ
എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള കുട്ടി അക്കുവാണ്. അക്കുല്ല ആദ്യത്തെ കുട്ടി.
ആയത്തെ കുട്ടികളോടാ ഇഷ്ടം ഉണ്ടാവുക.
ആദ്യത്തെ കുട്ടികളോട് കൂടുതൽ ഇഷ്ടം ഉണ്ടാവും. ആ കുട്ടീനെ കുറേ ഇഷ്ടപ്പെട്ടതിന് ശേഷമല്ല അടുത്ത കുട്ടി ഉണ്ടാവുക. അത് കരുതിയിട്ട് എൻ്റെ കുട്ടീനെ കൊഞ്ചാനാക്കല്ല കേട്ടോ ജിൻ്റെ കുട്ടീനെ.
എൻ്റെ മോള് കേക്കണ്ടത്.
അക്കുവിന് സുവച്ചനാണോ ഇ എം ഐനാണോ ഈ കുറുമ്പത്തീനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
കുട്ടിക്കുരുപ്പിനെ.
കുട്ടിക്കുരുപ്പിനെ.
ആ
കുട്ടിക്കുരുപ്പ് അന്നെ എപ്പോഴും ദ്രോഹിക്കലല്ലേ ഉള്ളൂ. ഞാനാണെങ്കിൽ ആർക്ക് ബാർബിക്ക് വാങ്ങിത്തരും, കെ എഫ് സി വാങ്ങിത്തരും, ഷവർമ്മ വാങ്ങിത്തരും, എന്തൊക്കെ വാങ്ങിത്തരും.
ഇങ്ങനത്തെ ചോദ്യമേ ചോദിക്കരുത് ലക്കു.
നാളെ കുട്ടിക്കുരുപ്പിനെ തന്നെ.
ആ
ഉം, കുട്ടിക്കുറുമ്പിനെ ഇഷ്ടമാണ്. എന്നിട്ട് കുട്ടിക്കുറുമ്പായിട്ട് തല്ലിടും
പക്ഷെ പക്ഷെ കുട്ടിക്കുരുപ്പിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ അറിയാം എനിക്ക്?
ആ അങ്ങനെ അങ്ങനെയല്ല, അച്ഛ തുത്തു, അമ്മ അമ്മ തുത്തു.
ഈ അമ്മേനെ.
അതിനെന്താ അതിനർത്ഥം?
എങ്ങനെ ഇവള് പറയാ? അതൊന്ന് പറഞ്ഞെടുത്താ.
അച്ഛ തുത്തു, ആട്ടുകുട്ടിയെ ചോദിച്ചു. അച്ഛ തുത്തു, അമ്മ അമ്മ തുത്തു.
അമ്മേരെ പാലുടിച്ച് അമ്മ തുത്തുവതാ.
അവസരവാദി എന്ന് പറഞ്ഞാൽ അത് ഇതാണ്. അക്കുന് ആരെ ഇഷ്ടമായാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ.
പക്ഷെ അക്കുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം സുവച്ചനെന്നുള്ള കാര്യം അക്കുവിനെ അറിയാം
കണ്ടോ, ഈ സൂ ഭയങ്കര സെൽഫിഷ് ആട്ടോ. സൂവിന് അത് കേൾക്കാനാണ് സൂ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നത്.
അല്ലേ? പക്ഷെ അച്ഛൻ്റെ പൊന്നിനുണ്ടല്ലോ, അച്ഛൻ്റെ പൊന്നിനെ അച്ഛനെ ഏറ്റവും ഇഷ്ടം ഈ അമ്മേനെ അല്ല, ഈ നന്ദുവിനെ അല്ല, അച്ഛൻ്റെ തൊത്തിനാണ് ഏറ്റവും ഇഷ്ടം. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിട്ടുള്ള അന്നെയായിരുന്നു
ഇങ്ങനെ
സുവച്ചനെ. ഈ അമ്മയെ അന്നെ ഇട്ടിട്ട് ഇവിടെ ഒരു ഒരു വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ അന്നെ ഇട്ടിട്ട് ഇവിടെ വന്നില്ലേ.
ഉം
അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് അക്കുനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം, അക്കുനെ ഇവിടെ എത്തിക്കണം എന്നുള്ളതാണ്. അതിനെക്കാട്ടിലും കൂടുതലായിട്ട് ചോദിച്ചാൽ ലോകത്തൊന്നും ആഗ്രഹിച്ചിട്ടില്ല. ഈ പെണ്ണൊക്കെ പിന്നെ നമ്മുടെ അടുത്തുണ്ടായി, അമ്മ അടുത്ത് ജനിച്ച്, അമ്മ അടുത്ത് കുറുമ്പാട്ടി കിടന്നു. പക്ഷേ സുവച്ചന് അക്കുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും സുവച്ചൻ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, അത്ര അത്ര അത്രത്തോളം ആഗ്രഹിച്ച് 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 ഉള്ള സാധനമാണ്
അതെല്ലാവർക്കും അങ്ങനെ തന്നെയാവില്ലേ അക്കു? ആദ്യത്തെ കുട്ടികൾ സ്പെഷ്യലാവും,
ഉം
അക്കു. ആ പക്ഷേ പക്ഷേ സുവച്ചൻ അക്കു ഭയങ്കര സ്പെഷ്യലാണ്.
രണ്ടാമത്തെ കുട്ടികൾ തല തെറിച്ചതോ.
ഉം ഒന്ന് കുട്ടി കുരുപ്പിന്റെ കൈ മുറിഞ്ഞു.
അത് മറ്റേ കൂടെ
അത് നിങ്ങളിപ്പോൾ കിടന്ന് വർത്താനം പറഞ്ഞ ആ കുട്ടിക്കുരുപ്പിനെ എണീപ്പിക്കുന്നവരെ ഉണ്ടാവും. ഞാൻ നോക്കൂല കേട്ടോ, അച്ഛനും മോളും കൂടി നോക്കേണ്ടി വരുവേ.
ആ ഞങ്ങളുടെ കൊട്ടാരം ഉണ്ടാക്കുവാണ്ട് കിടക്കും അല്ലേ സോച്ച?
കൊട്ടാരം
ആ അല്ല പിന്നെ അമ്മനോട് പോകാൻ പറയണം, അമ്മനോട് വേണം നാട്ടിലേക്ക് പോകാൻ പറ, നമ്മൾ മൂന്നാൾ കൂടെ അടിപൊളിയായിട്ട് ജീവിക്കുന്നവരെ പറ.
കാണാം നമുക്ക്.
നീ നമ്മളോട് പോവാ പറ.
അങ്ങനെയൊന്നും പറഞ്ഞാക്കുന്ന, ഞാനൊന്ന് പോവാമെന്ന് പറഞ്ഞു തന്നാൽ മതി. ഞാൻ പോണോ നാട്ടിക്ക്? ഇവള് പറയും, എൻ്റെ അക്കു അത് പറയില്ല.
എന്താണ് പറയാ?
ഇവളും പറയും, ദാ ഈ സാധനവും പറയും. എൻ്റെ അക്കു മാത്രം അത് പറയില്ല.
എന്താ പറയാത്ത അമ്മയ്ക്ക് അറിയോ? കുരിപ്പിന് വേണമെങ്കിൽ വേണം കേട്ടോ.
എന്തോ കാല് മാറിയില്ലടാ അവസരവാദി, അന്നെ വിശ്വസിക്കാൻ പറ്റൂലടാ ചെക്കാ.